ക്നാനായ സമുദായത്തിന്റെ പൈതൃകവും ശക്തിയും വിളിച്ചോതി നടന്ന ക്നാനായ കത്തോലിക്ക സമുദായ കുടുംബ സംഗമം സമുദായത്തിന്റെ തനിമയുടെയും ഒരുമയുടെയും വലിയ സംഗമമായി മാറി. കോട്ടയം ബി സി എം കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനവും സമുദായ ശാക്തീകരണ വർഷ ഉദ്ഘാടനവും കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പേർ അണിനിരന്ന മെഗാ മാർഗം കളി ശ്രദ്ധേയമായി.
ദൈവത്തോട് ചേർന്ന് വിശ്വസ്തയോടെയുള്ള ജനതയുടെ ആലാപനമാണ് ക്നാനായ സമൂഹത്തിനുള്ളതെന്നും അനുഭവവും ജീവിതവും കൊണ്ട് മാതൃക കാട്ടിയ ക്നാനായ മക്കളുടെ കൂട്ടായ്മ ഒരിക്കലും നഷ്ടപ്പെടില്ലെന്നും കോട്ടയം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. വിശ്വമാനവികതയുടെ സന്ദേശമാണ് ക്നാനായ സമൂഹം പകർന്നു നൽകുന്നതെന്നും പരസ്പര ബന്ധവും സ്നേഹവും ഐക്യവും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ക്നാനായ സമൂഹത്തിന്റെ ആതുര സേവന പ്രവർത്തനങ്ങൾ ഏവർക്കും മാതൃകയാണെന്നും ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കെ സി സി പ്രസിഡന്റ് ബാബു പറമ്പെടുത്തുമലയിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത പ്രോട്ടോസിഞ്ചലോസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ ആമുഖ പ്രസംഗം നടത്തി. കോട്ടയം അതിരൂപത സഹായമെത്രാൻമാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, ഗീവർഗീസ് മാർ അപ്രേം, K Francis George M P, Thiruvanchoor Radhakrishnan M L A, Rashtradeepika limited managing ഡയറക്ടറും കോട്ടയം അതിരൂപത വികാരി ജനറലുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, കത്തോലിക്ക കോൺഗ്രസ് global president Rajeev Kochuparambil, K C C Malabar region chaplain father Joy Kattiyankal, K S M D F C chairman Stephen George, അതിരൂപത വൈദിക സമിതി secretary father Abraham Parambett, superior general sister Immaculate S C M, K C W A president Shiny Cyriac, K C Y L president Johnis P Stephen, K C C Malabar region president Jose Kaniyamparambil എന്നിവർ പ്രസംഗിച്ചു. K S S S executive director father Sunil Perumanoor മറുപടി പ്രസംഗം നടത്തി. K C C general secretary Baby Mulavelipurath സ്വാഗതവും ട്രഷറർ ജോൺ തെരുവത്ത് നന്ദിയും പറഞ്ഞു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പേർ അണിനിരന്ന മെഗാ മാർഗംകളിയും ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന പ്രേഷിത കുടിയേറ്റ റാലിയിൽ പതിനാല് ഫൊറോനകളിൽ നിന്നായി ആയിരങ്ങൾ അണിചേർന്നു. Shekinah news, Kottayam.